ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് deodrant ക്രീം പോലത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് നോക്കാം. deodrant സ്റ്റിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ പലപ്പോഴും അത് ഉപയോഗിക്കാൻ എല്ലാവരും മടി കാണിക്കാറുണ്ട്. എനിക്കിഷ്ടമല്ല കേട്ടോ deodrant സ്റ്റിക്ക് ഉപയോഗിക്കാനായിട്ട്. അതിന് പല റീസൺസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ വിയർപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് സ്വെറ്റിംഗ് നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ തടയാനായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ വിയർപ്പ് എന്ന് പറയുന്ന കാര്യത്തിന് മണമില്ല, ബാഡ് സ്മെല്ലില്ല. പക്ഷേ ബാക്ടീരിയ ആയിട്ട് നമ്മുടെ സ്കിൻ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് ഈ ബാഡ് സ്മെല്ല് വരുന്നത്. അത് പല രീതിയിലാവാം. ചിലർക്ക് ക്ലോത്തിൽ കൂടി അറിയാം. അതായത് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ അല്ലെങ്കിൽ ലിനൻ പോലെയുള്ള വസ്ത്രങ്ങൾ കുഴപ്പമില്ല. പക്ഷേ സിന്തറ്റിക് ആയിട്ടുള്ള പോളിസ്റ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് അത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെയുള്ളൊരു നല്ലൊരു deodrant, നാച്ചുറൽ ആയിട്ടുള്ള deodrant ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഏത് ടൈപ്പ് ക്ലോത്തുകളും അതുപോലെ ഒരു ടെൻ ടു ട്വൽവ് അവേഴ്സ് വരെ വളരെ ഫ്രഷ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ deodrant സ്റ്റിക്കുകൾ ഉപയോഗിക്കാൻ ആൾക്കാർ പലപ്പോഴും മടിക്കുന്നത് അതിലുപയോഗിക്കുന്ന പല സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കാരണം തന്നെയാണ്. അപ്പോൾ അത് പറയാനായിട്ടുള്ളൊരു കാരണം അതിൽ ഉപയോഗിക്കുന്ന ചില കോമ്പൗണ്ടുകളാണ്. അതായത് അലുമിനിയം അല്ലെങ്കിൽ അലുമിനിയം സോൾട്ട്, ആൽക്കഹോൾ, പാരാബീൻസ്, അതുപോലെ പ്രൊപ്ലൈൻ ഗ്ലൈക്കോൾ, ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ, അതുപോലെ ഫ്രാഗ്രൻസ്, ഫ്രാഗ്രൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ അതൊന്നും നാച്ചുറൽ അല്ല. അപ്പോൾ അതൊക്കെ ക്യാൻസർ കൊണ്ടുവരുമെന്നൊക്കെ സ്റ്റഡികൾ കാണിക്കുന്നു.
അപ്പോൾ നമുക്ക് ആദ്യ ഇക്വേഷനിലേക്ക് പോവാം. ഇതിൽ വേണ്ടത് കോക്കനട്ട് ഓയിൽ നമുക്ക് വേണം. കോക്കനട്ട് ഓയിൽ ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അതാണ് ഈ ആൻറ്റി ബാക്ടീരിയലാണത്. അപ്പോൾ അത് ഹെൽപ്പ് ചെയ്യും ബാക്ടീരിയ ഒന്നും ഇല്ലാതിരിക്കാനായിട്ട്. പിന്നെ വേണ്ടത് ഷിയ ബട്ടർ. ഇനിയിപ്പോൾ വേണ്ടവർക്ക് ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കോക്കനട്ട് ഓയിലിന് അത് ഫിഫ്റ്റി പെർസെൻറ്റിന് പകരം നമുക്കത് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് എടുക്കാം. അതായത് കോക്കനട്ട് ഓയിൽ ട്വൻറ്റി ഫൈവ്, പിന്നെ ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു ബട്ടർ, കൊക്കോ ബട്ടർ ഇത്തിരി ഹാർഡാണ്. പിന്നെ ഷിയ ബട്ടർ കൂട്ടി കൊടുക്കാം. അതായത് ഇപ്പോൾ നാട്ടിൽ ചൂട് കൂടുതലാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ കണ്ടന്റിൽ മാറ്റം വരുത്താം. അതുപോലെ ബി വാക്സ് നമുക്ക് വാക്സ്, അതായത് അതിനെ നിർത്താനുള്ള, അതിനെ ഒരുമിച്ച് സോളിഡായിട്ട് നിർത്താനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ബി വാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ വാക്സ് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, ബി വാക്സ് തന്നെ വേണമെന്നില്ല. അപ്പോൾ ആ വാക്സ് ഉപയോഗിക്കുന്നത് നമുക്ക് പെർസെൻറ്റേജ് കൂട്ടാം. അങ്ങനെ നമുക്ക് ഈ ഇക്വേഷനിൽ മാറ്റം വരുത്താം. അതായത് നമുക്കിപ്പോൾ ഇത്തിരി സോളിഡ് ആയിട്ടിരിക്കണം, ക്രീം പോലെ വേണ്ടാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അടുത്തത് ബേക്കിംഗ് സോഡ, അത് സോഡിയം ബൈകാർബണേറ്റ്. നമ്മൾ മിക്ക ക്രീമുകളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പി എച്ച് ന്യൂട്രലൈസറായിട്ട് ഉപയോഗിച്ച് നമ്മൾ ഈ സോഡിയം ബൈകാർബണേറ്റ് ആണ്. അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്വെറ്റിൽ പി എച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്വെറ്റിലുള്ള പി എച്ചിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ട് ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇനി അടുത്ത രണ്ട് ingredients corn starch and fuller's earth. ഇത് രണ്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വെറ്റിനെ അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്കറിയാലോ ഈ കോൺസ്റ്റാർച്ചിലൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പിടിച്ചിരിക്കണ കണ്ടിട്ടില്ലേ. പിന്നെ ഫുള്ളേഴ്സ് എർത്ത് എന്ന് പറയുന്നത് നമ്മുടെ മുൾട്ടാണി മിട്ടിയാണ്. അത് ക്ലീൻ ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ നമ്മൾ ശരിക്കും ഇതായിട്ട് ഉപയോഗിക്കാറുണ്ട്, മറ്റേ ഫേസ് പാക്കിലൊക്കെ ഇടാറുണ്ട് ഡെഡ് സ്കിന്നൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ബാത്ത് ചെയ്യുമ്പോഴൊക്കെ നമുക്കത് ക്ലീൻ ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ എസെൻഷ്യൽ ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസെൻഷ്യൽ ഓയിലുകൾ ഉപയോഗിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാങ്കി ലാങ്കി നമ്മുടെ, പിന്നെ ബർഗമോൺ എന്ന് പറയുന്നത് അതൊരു സിട്രസ് ആണ്. അത് കുറച്ച് അധികമാണ് ഇതിൽ ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ വൈകുന്നേരം വരെ നമുക്ക് നല്ല നല്ല മണമാണ്. അതായത് ഈ വൃത്തികെട്ട മണത്തിൽ നമുക്കൊരു രക്ഷ കിട്ടാൻ സഹായിക്കുന്നതാണ്. അത് ഇവിടെ ഫ്രാഗ്രൻസ് ഓയിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ചിലർക്കൊക്കെ അത് അലർജി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ബേക്കിംഗ് സോഡ അലർജി ഉള്ളവർക്ക് അത് വളരെ കുറവായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൽ വളരെ ഈസിയാണ്. അതായത് ആദ്യം ബി വാക്സ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം മെഷർ ചെയ്തെടുക്കുക. കാരണം അത് നമുക്ക് ചൂടാക്കേണ്ടതാണ്. അതായത് വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ. പിന്നെ ബാക്കിയുള്ളത് പിന്നീട് അത് മെൽറ്റ് ചെയ്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. മെൽറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ ഒന്നും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം എല്ലാം ഒന്നും ഇതിൽ ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് എപ്പോൾ എല്ലാം മെൽറ്റ് ചെയ്ത് വരുന്നു അപ്പം അതെടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഈ ബട്ടറും ബി വാക്സ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അത് ഹാർഡാവും. അതുകൊണ്ട് പെട്ടെന്ന് അത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അഥവാ ഇത് ഹാർഡായാൽ തന്നെ നമ്മൾ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോട്ട് വാട്ടറിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അത് നന്നായിട്ട് അതിലേക്ക് ഇളകി ചേർന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ചിലർ deodrant സ്റ്റിക്കായിട്ട് പഴയ സ്റ്റിക്കുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇത് ഒഴിച്ചു വെക്കാം. അപ്പോഴും ഈ പറഞ്ഞ പോലെ ആ ലിക്വിഡ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അത് അതിലേക്ക് ഒഴിക്കണം. അങ്ങനെ സ്റ്റിക്കിലേക്ക് ഒഴിക്കേണ്ടവരാണെങ്കിൽ ഇതിൽ വാക്സ് കൂടുതൽ ചേർക്കേണ്ടതായിട്ട് വരും, കാരണം ഇത് ക്രീം കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ആക്കിയിട്ട് കുറച്ച് നേരം ഒരു ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രീസറല്ല, ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതിനുശേഷം പുറത്തെടുത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ലിക്വിഡായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. വളരെ സ്കിന്നോട് ചേർന്നിരിക്കുന്ന രീതിയിൽ മെൽറ്റ് ചെയ്ത് പോകും നമ്മൾ സ്കിന്നിൽ തൊടുമ്പോഴേക്കും. അപ്പോൾ അത് അതുപോലെ തന്നെ നല്ല മണമാണ്, ഒരു റിഫ്രഷിങ് സ്മെല്ലാണ് ഇതിന്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.